പൈസ കൊടുത്തിട്ട് എവിടെയെങ്കിലും ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, 100 രൂപയാണെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ അത് ഫേക്കാണ്.
െത്തിയ കാലം മുതൽക്കേ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയെടുത്ത നടനാണ് ജയസൂര്യ. എന്നാലിപ്പോൾ ജയസൂര്യയ്ക്കു നേരെ വരുന്ന പീഡന ആരോപണങ്ങളെ തീർത്തും വ്യാജമാണ് എന്നാണ് താരം പറഞ്ഞു വരുന്നത്. ഇത്തരത്തിലുള്ള വ്യാജമായ ആരോപണം കാരണം തന്റെ കുടുംബജീവിതത്തെ വരെ അത് ബാധിച്ചു എന്നാണ് താരം പറയുന്നത്. നിയമവിദഗ്ധരുമായി ചേർന്ന് കൂടിയാലോചന നടത്തി നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ജയസൂര്യ. അന്തിമമായ വിജയം സത്യത്തിനായിരിക്കുമെന്നാണ് താരം പറയുന്നത്. അമേരിക്കയിലെ ജോലിയൊക്കെ പൂർത്തിയാക്കി പെട്ടെന്നു തന്നെ നാട്ടിലെത്താനുള്ള ശ്രമത്തിലാണ് ജയസൂര്യ. പാപം ചെയ്യാത്തവർ പാപം ചെയ്തവരെ കല്ലെറിയട്ടെ എന്നാണ് താരം കുറിച്ചത്. അതേസമയം തെറ്റ് ചെയ്തില്ല എന്ന് ജയസൂര്യ തെളിയിക്കട്ടെ എന്നാണ് പരാതിക്കാരിയായ പെൺകുട്ടി പറയുന്നത്. പീഡന ആരോപണത്തിന് ശേഷം ആദ്യമായാണ് താരം പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് നടന്റെ ജന്മദിനം കൂടിയാണ്. സന്തോഷമുള്ള ദിവസം ഏറ്റവും ദുഃഖദിനമാക്കി മാറ്റിയതിനും അതിന് പങ്കാളികളായവർക്കും നന്ദിയുണ്ട് എന്നും താരം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചു. വ്യക്തിപരമായ ആവശ്യം കാരണം കഴിഞ്ഞ ഒരു മാസമായി താനും കുടുംബവും അമേരിക്കയിലാണ് എന്നും താരം പറയുന്നു. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ടുപേർ വ്യാജ പീഡന ആരോപണവുമായി എത്തിയത്. സ്വാഭാവികമായും വേറെ ഏതൊരു വ്യക്തിയെപ്പോലെയും എന്നെയും അത് തകർത്തു. എന്റെ കുടുംബജീവിതത്തിൽ അടക്കം വിള്ളലുണ്ടാക്കാൻ കെൽപ്പുള്ള ഈ ആരോപണത്തെ ഞാൻ നിയമസഹായത്തോടെ തന്നെ നേരിടുമെന്നും താരം കുറിച്ചു. ഇത്തരം വ്യാജ ആരോപണം ആർക്ക് നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണവും. അത് ഓർക്കുന്നത് എല്ലാവർക്കും നന്ന്.